ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെബ് സീരീസിലെ 59-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടല്ലോ അല്ലേ? എന്റെ ജോലി എന്താണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പോൾ ഇന്ന് നമ്മുടെ പഴയതുപോലെ തന്നെ ഒരു വെജ് സീരീസിലോട്ട് വന്നൊക്കെയാണ്. തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷനിലുള്ള ശ്രീ ലക്ഷ്മി നാരായണ ഭവൻ എന്ന് പറയുന്ന പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ് ഇന്നുള്ളത്. ഉച്ച സമയത്താണ് എത്തിയത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ഇവിടെ നല്ലൊരു ഊണ് കിട്ടുമെന്ന് അറിഞ്ഞായിരുന്നു, നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞാണ് കേട്ടോ. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേസ്റ്റേഷന്റെ തൊട്ടടുത്താണ് ഈ ഒരു ലക്ഷ്മി നാരായണ ഭവൻ റെസ്റ്റോറന്റ് ഉള്ളത്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ ഇടുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. നമ്മൾ ഒരുപാട് ഊണ് ട്രൈ ചെയ്തിട്ടുണ്ട്. എല്ലാ ഊണും നല്ലതായിരുന്നു. എല്ലാവരും അവിടെ പോയി ട്രൈ ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പം ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. കഴിഞ്ഞ വെജ് സീരീസിലുള്ള വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എന്റെ പേര് സെൽവകുമാർ. ഹോട്ടൽ ലക്ഷ്മി നാരായണ 1986-ൽ തുടങ്ങിയത്, അച്ഛൻ തുടങ്ങിയ സ്ഥാപനം. രാവിലെ ഇഡ്ഡലി, മസാല ദോശ, ദോശ, നെയ് ദോശ, പൊങ്കൽ, പൂരി, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് meals 11 o'clock to 3:30 വരെ. പിന്നെ evening 3:30 to dosa, masala dosa, onion uttapam, rava dosa, masala dosa, ghee roast. പിന്നെ 6:30-ക്ക് ശേഷം ചൈനീസ് ഐറ്റം എല്ലാ വെറൈറ്റി.
അപ്പം ഇതാണ് ലക്ഷ്മി നാരായണ ഭവനിലെ ഉച്ചക്കത്തുള്ള ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 105 രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ചാർജ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ വിശദമായിട്ട് പറയേണ്ടതില്ല, നിങ്ങൾ വിളമ്പിയെല്ലാം കണ്ടെന്ന് തോന്നുന്നു. പപ്പടമുണ്ട്, അതുപോലെ തന്നെ തൈര് മുളകുണ്ട്, പിന്നെ തൈരുണ്ട് കേട്ടോ, കട്ട തൈരുണ്ട്. അതുപോലെ തന്നെ ഇന്ന് അടപ്രഥമനാണ് കേട്ടോ. ഇതെല്ലാം ഈ ഒരു 105 രൂപയുടെ ഊണിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയൊന്ന് കഴിച്ചു നോക്കാം. വൈറ്റ് റൈസും കൂടെ ഉണ്ട് കേട്ടോ. വൈറ്റ് റൈസ് വേണമെങ്കിൽ നമുക്ക് വൈറ്റ് റൈസ് വാങ്ങിക്കാം, അല്ലെങ്കിൽ ചമ്പാ റൈസ് ആണെങ്കിൽ ചമ്പാ റൈസ് തരും. അപ്പോൾ എങ്ങനെയൊന്ന് കഴിച്ചു നോക്കാം. ഒരുപാട് ഊണുകൾ നമ്മൾ ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. എല്ലാ ഊണും ഓരോ തരത്തിൽ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കഴിച്ചു നോക്കട്ടെ. ഇത് തന്നെ ആസ് യൂഷ്വൽ നമ്മൾ പപ്പടവും പരിപ്പും ആയിട്ടാണ് കഴിച്ചു നോക്കുന്നത്. ഇവിടുത്തെ പരിപ്പ് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഉച്ചയ്ക്ക് ഏകദേശം 2 മണിയായി. വീഡിയോ എടുക്കാൻ ഞാൻ 1:30 മണി സമയത്താണ് വന്നത്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ആദ്യം പരിപ്പും പപ്പടവും കൂടി തന്നെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. പരിപ്പൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, നന്നായിട്ടുണ്ട്. നമ്മൾ ഓരോ കടയിൽ ചെന്നാലും ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള പരിപ്പാണ് അവർ സെർവ് ചെയ്യുന്നത്. വേറൊരു ടേസ്റ്റാണ്. പപ്പടം കൂടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. 105 രൂപയ്ക്ക് വർത്താണെന്ന് തോന്നുന്നു. നമ്മുടെ വള്ളിപ്പയറും ബീൻസൊക്കെ ഇട്ടിട്ടുള്ളൊരു തോരനാണ്. അപ്പം ഏകദേശം 3 കൂട്ടം കറിയും അച്ചാറെല്ലാം കൂടെ ചേർത്തിട്ട് ഈ ഒരു ഊണിന് അവർ സെർവ് ചെയ്യുന്നുണ്ട്. പരിപ്പ് എന്തായാലും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് നല്ലൊരു ഊണ് നിങ്ങൾക്ക് കഴിക്കാം 105 രൂപയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ. തോരനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്നാൽ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു ലക്ഷ്മി നാരായണ ഭവൻ വെജ് റെസ്റ്റോറൻ്റ് ഉള്ളത്. ഒരുപാട് ഊണിന് പുറമെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിഷസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഒരു സഹോദര സ്ഥാപനമാണ് ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ള ലക്ഷ്മി ഭവൻ, നമ്മുടെ SS Kovil റോഡിലുള്ളത്. അത് ഇവരുടെ ഒരു സഹോദര സ്ഥാപനമാണ്. അവിടെ നിന്ന് ഞാൻ അന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല ദോശ അല്ല, ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ഒരു മസാല ദോശയാണ് അന്ന് പരിചയപ്പെടുത്തിയത്. അത് അടിപൊളിയായിരുന്നു. ഒരുപാട് പേര് പോയി കഴിച്ചെന്ന് പറഞ്ഞു. നല്ലൊരു മസാല ദോശയെന്ന് പറഞ്ഞു കേട്ടോ അവർ. എന്തായാലും കറികളെല്ലാം കൊള്ളാം. നമുക്ക് അവിയൽ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. കറികളെല്ലാം ആവശ്യത്തിന് അവർ വിളമ്പത്തുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ റീഫിൽ ചെയ്ത് തരും. അവിയലൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ കുറച്ച് വൈറ്റ് റൈസും കൂടെ പറഞ്ഞിട്ടുണ്ട്. പോതും പോതും. അപ്പോൾ വൈറ്റ് റൈസിനോട് നമുക്ക് എപ്പോഴും രസമാണ് കോമ്പിനേഷൻ വന്നത്. അപ്പോൾ രസം ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ചും കൂടെ കേട്ടോ, മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് വൈറ്റ് റൈസ് വേണമെങ്കിലും ഇവിടെ വന്നാൽ ട്രൈ ചെയ്യാവുന്നതാണ്. റെഡ് റൈസും വൈറ്റ് റൈസും അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും കൂടെ ഈ പൈസ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രസവും വൈറ്റ് റൈസാണ് നല്ലൊരു കോമ്പിനേഷന്. ജസ്റ്റ് കഴിച്ചു നോക്കട്ടെ. രസം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വൈറ്റ് റൈസും രസമാണ് കോമ്പിനേഷൻ. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് കിച്ചടി അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ വൈറ്റ് റൈസിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. മതി കേട്ടോ, പോതും പോതും. അപ്പം ഞാൻ കുറച്ച് സാമ്പാറൊന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മൾ സാമ്പാറല്ലേ മെയിനായിട്ട് ടേസ്റ്റ് ചെയ്യേണ്ടത്. ഓ കഷ്ണം ഇട്ടോ കേട്ടോ, കുഴപ്പമില്ല. അപ്പം നല്ല കട്ടി സാമ്പാറാണ്. അപ്പം സാമ്പാറാണ് നമ്മൾ ഊണിൽ മെയിനായിട്ട് നോക്കേണ്ടത്, അതിൻ്റെ ടേസ്റ്റ്. പോതേട്ടോ, മതി. ഒരുപാട് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സാമ്പാറും ചമ്പാവരി ചോറാണല്ലേ നല്ലൊരു കോമ്പിനേഷൻ. നല്ല കട്ടിയുള്ള സാമ്പാറാണ്. നല്ലോണം കുഴയ്ക്കുക, എടുക്കുക. അടിപൊളി സാമ്പാർ കേട്ടോ. ചോറിൻ്റെ കൂടെ നമ്മൾ, അതായത് ചമ്പാവരി ചോറിൻ്റെ കൂടെയാണ് സാമ്പാർ ബെറ്റർ ആയിട്ടുള്ളത്. ഊണിൻ്റെ കൂടെ സാമ്പാർ പരിപ്പും അടിപൊളിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഊണ് അടിപൊളിയാവുള്ളൂ. ഇവിടുത്തെ സാമ്പാർ അടിപൊളിയാണ് കേട്ടോ. ചെമ്പാ റൈസൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുള്ളൂ. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. സാമ്പാർ പൊളിയാണ്. കറികളെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തോരനായിരുന്നാലും അവിയലായിരുന്നാലും പ്രത്യേകിച്ച് ഈ ഒരു ബീറ്റ്റൂട്ട് കിച്ചടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ആ ഒരു അടപ്രഥമൻ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അടപ്രഥമൻ നമ്മൾ സാധാരണ കുടിക്കേണ്ട ഇലയിൽ ഒഴിച്ചാണല്ലോ. ഒരു പഴവും കൂടെ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഈ ഒരു റേറ്റിന് പഴവും കൂടെ കൊടുത്താൽ അവർക്ക് മുതലാവത്തില്ല. സാധാരണ അടപ്രഥമൻ കഴിക്കുമ്പോൾ എങ്ങനെയാണ്, നല്ല ഡാർക്ക് കളറായിരിക്കില്ല, നല്ല കറുത്ത കളറായിരിക്കില്ലേ. ഇത് വെള്ള ശർക്കരയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. കൊള്ളാം കേട്ടോ. തരക്കേടില്ലാത്തൊരു അടപ്രഥമനാണ്. വെള്ള ശർക്കരയാണ് ഇട്ടേക്കുന്നത്. ഊണിൻ്റെ കൂടെ ഒരു മധുരം കൂടെ ആകുമ്പോഴേ ഒരു തൃപ്തി വരത്തുള്ളൂ അല്ലേ ഊണ് കഴിക്കുമ്പോഴത്തേക്ക്.
ഞാൻ സാധാരണ വീട്ടിൽ ഊണ് കഴിക്കുന്നതിൻ്റെ കൂടെ ചിലപ്പം മിച്ചറോ അല്ലെങ്കിൽ പക്കാവടയോ കഴിക്കാറുണ്ട്. നിങ്ങൾ കഴിക്കാറുണ്ടോ? പിന്നെ എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവസാനം വീട്ടിൽ നിന്ന് എന്തെങ്കിലും മധുരം കൂടെ കഴിക്കും. ഇപ്പോൾ പഞ്ചസാര കഴിക്കാറുണ്ട്. ഇപ്പോൾ പഞ്ചസാര കുറച്ച്, അല്ലെങ്കിൽ മുമ്പ് പഞ്ചസാരയാണ് ഇടയ്ക്ക് മധുരമൊന്നും കിട്ടില്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ശീലം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും പായസം അടിപൊളിയായിട്ടുണ്ട്. പോതും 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 പോതും. പുളിശ്ശേരി ഉണ്ട് കേട്ടോ. അപ്പോൾ ലേശം പുളിശ്ശേരി വെച്ചൊന്ന് കഴിക്കാം. കുറച്ചും കൂടെ പോതും പോതും. അപ്പോൾ കുറച്ച് ചോറ് മാറ്റി വയ്ക്കാം, നമുക്ക് തൈരും കൂടെ കഴിക്കാനുണ്ട്. അപ്പം പുളിശ്ശേരി എങ്ങനെയാണെന്ന് നോക്കട്ടെ. എന്തായാലും അവസാനം പുളിശ്ശേരിയും കൂടെ ചേർത്തൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ലപോലെ ഉരുട്ടിയെടുക്കുക. നല്ല മധുരമുണ്ട് പുളിശ്ശേരിക്ക്. 5 രൂപയ്ക്ക് നല്ലൊരു ഊണാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 12:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഊണ് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഹോട്ടൽ വരുന്നത്. അപ്പോൾ ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് ഒരു ഊണൊക്കെ കഴിച്ചിട്ട് പോകും ഉച്ച സമയത്താണെങ്കിൽ. ിലൂടെ ലേശ കിച്ചടിയും അതുപോലെ തന്നെ ബാക്കി വന്ന കറികളെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാ കറികളും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അവിയലൊക്കെ നല്ല അടിപൊളി അവിയലായിരുന്നു കേട്ടോ. തോരനും കൊള്ളാം, മിക്സ് ചെയ്ത് കഴിക്കാം. അവസാന കട്ട തൈരും കൂടെ ഒന്ന് ചേർത്ത് ചോറ് കഴിച്ച് സ്റ്റോപ്പ് ചെയ്യാം. കട്ട തൈരെല്ലാം ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡാണ് കേട്ടോ. സാധാരണ കട്ടത്തൈര് ഞാൻ കഴിക്കുമ്പോഴത്തേക്ക് അതിനോട് ഉപ്പ് ഉപയോഗിക്കാറില്ല. എന്ന് വെച്ചാൽ അധികം പുളിപ്പ് കാണത്തില്ല കേട്ടോ. പുളിപ്പില്ലാത്ത തൈരാണ് അവർ സാധാരണ ഊണിൻ്റെ കൂടെ എല്ലാം കൊടുക്കുന്നത്. അപ്പം കട്ടത്തൈരും ചമ്പാവരി ചോറും വേണമെങ്കിൽ ഒരു രസത്തിന് കുറച്ച് അച്ചാറും കൂടെ എടുക്കാം. കുറച്ച് അച്ചാറും കട്ടത്തൈരുമായിട്ട് അങ്ങനെ മിക്സ് ചെയ്യുക, അങ്ങനെ എടുക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ കട്ടത്തൈരിന് അത്ര പുളിപ്പൊന്നുമില്ല. പിന്നെ അച്ചാറും കൂടെ കൂടി ചേർത്തപ്പോൾ നല്ല കുറച്ചും കൂടി എരിവും കുറച്ച് ഉപ്പും കൂടെ അതിലുണ്ടായിരുന്നു. അത് മതിയോ കട്ടത്തൈരിൻ്റെ കൂടെ?
കൊഞ്ചം വെച്ചപ്പോൾ അപ്പോൾ കുറച്ച് രസവും കൂടെ അവസാനം കുടിക്കാം കേട്ടോ. പോതും പോതും. അത് വേണ്ട. രസം അടിപൊളിയായിട്ടുണ്ട്. രസം പറയാൻ വിട്ടു, രസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെറുതെ കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ രസം. അപ്പോൾ ഇന്നത്തെ ഊണ് വിശാലമായിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ തന്നെ നല്ല ഊണാണ്, തിരക്കില്ലാത്ത ഊണാണ്. 105 രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ള ഊണാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ വരിക, ഒന്ന് ട്രൈ ചെയ്യുക. റെയിൽവേസ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ്, അരിസ്റ്റോ ജംഗ്ഷനിലാണ് ലക്ഷ്മി നാരായണ ഭവൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇന്നത്തെ നല്ല അടിപൊളി ഊണായിട്ടുണ്ട് കേട്ടോ ലക്ഷ്മി നാരായണ ഭവനിൽ. 105 രൂപയ്ക്ക് വർത്താണ് കേട്ടോ ഒരു ഊണ്. പായസമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കറികളെല്ലാം അത്യാവശ്യം നല്ലതായിരുന്നു. സാമ്പാർ അടിപൊളിയായിട്ടോ, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റായിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷനിലാണ് ലക്ഷ്മി നാരായണ ഭവൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. വൈകുന്നേരം ചൈനീസ് ഡിഷസ് ഒക്കെ കിട്ടും കേട്ടോ, പുള്ളിക്കാരൻ പറഞ്ഞു കേട്ടല്ലോ അല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. നമ്മുടെ കഴിഞ്ഞ ഒരു ലോങ് വീഡിയോക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വെബ് സീരീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാം ചേർത്തിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇനി വരുന്നത്. ഫാമിലി വ്ളോഗും ഫുഡ് വ്ളോഗും ട്രാവൽ വ്ളോഗായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും തരിക. നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനി അതുപോലെ തന്നെ തരിക. അപ്പം ഇനി ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ വരാനുണ്ട് കേട്ടോ. അപ്പം കാണാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.